Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ എൻക്ലെക്സ് ആറിന്റെ വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഏതാണെന്നും ഇതിനകത്തെ കണ്ടീഷൻ ഏതാണെന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാം. സോ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. The nurse in the outpatient clinic is caring for a thirty eight year old female client. അപ്പോൾ ഔട്ട് പേഷ്യൻ്റ് ക്ലിനിക്കിലെ ഒരു nurse thirty eight year old female ക്ലയൻറ്റിനെ take care ചെയ്യാണ്. ഓക്കെ, now progress നോട്ട്സിൽ കൊടുത്തിരിക്കുന്നത് client reports pain in left ear for the past two days, experienced pain in the same ear last month, but was able to tolerate the pain and self treat with over the counter medications. Client is febrile with small amount of cerumen observed in the left ear canal. Prescribed azithromycin five hundred milligrams per oral today, then two fifty milligrams per oral daily for four days. Okay, now day വണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത് വിസിറ്റിൽ കേട്ടോ. പെയിൻ ഉണ്ട് ലെഫ്റ്റ് ഇയറിൽ ടു ഡേയ്സ് ആയിട്ട്, ലാസ്റ്റ് മന്തും പെയിൻ ഉണ്ടായിരുന്നു, മെഡിക്കേഷൻസ് എടുത്തു, പെയിൻ സെൽഫ് ട്രീറ്റ് ചെയ്യുമ്പം കുറയുന്നുണ്ട്, ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, now day തേർട്ടീനിൽ client returns to clinic reporting that left ear pain was reduced after completing azithromycin treatment, but it recurred three days ago. വീണ്ടും വന്നു. Okay, yesterday client observed drops of blood on pillow case. So ബ്ലഡിൻ്റെ drop കണ്ടു. Reports bile coloured emesis last evening after eating dinner. Reports having no oral intake today. Client states, I have not had an appetite for a, over a week. Client is febrile and experiencing dizziness, vertigo and tenderness over the left mastoid process. Purulent drainage observed in the left ear canal. Tympanic membrane is dull and bulging on otoscopic examination. Client reports decreased hearing in the left ear and onset of a headache. Abdomen soft, hypoactive bowel sound. Last bowel movement was yesterday of formed brown stool. Sinuses, chest and throat clear without congestion. Electrocardiogram reveals normal sinus rhythm. ഇതാണ് പേഷ്യൻറ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ, കണ്ടീഷൻ ഡിസ്ക്രിപ്ഷൻ. സോ ഇവിടെ ഒരുപാട് സിംറ്റംസ് പേഷ്യൻറ്റിന് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. കൂടുതൽ സിംറ്റവും നമുക്ക് ഇയറിൻ്റെ പെയിനും ഡിസ്ചാർജും കാര്യങ്ങളൊക്കെയാണ്. ഹെഡേക്ക്, വേർട്ടിഗോ, ഡിസിനസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: the nurse has collaborated with registered nurse. Complete the following sentence by choosing from the list of options. The client is at highest risk of developing. So highest risk for developing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സിംറ്റംസ് പേഷ്യൻറ്റിന് കൊടുത്തിട്ടുണ്ട്. ഈ സിംറ്റംസ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് എന്ന് അല്ല. ഓക്കെ, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഈ സിംറ്റം നമ്മൾ കാണുമ്പോൾ ഇയർ പെയിൻ ഉണ്ട്, ഡിസ്ചാർജ് ഉണ്ടോ എന്നൊക്കെ പറയുമ്പം ഇത് ചിലപ്പോൾ ഓട്ടൈറ്റിസ് മീഡിയ ആകാം അല്ലേ, ഓട്ടൈറ്റിസ് ആകാം, അല്ലെങ്കിൽ മീനിയേഴ്സ് ഡിസീസ് ആകാം അല്ലേ. ഓക്കെ, സോ ഓട്ടൈറ്റിസോ അല്ലെങ്കിൽ മീനിയേഴ്സ് ഡിസീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഇയറിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സിംറ്റംസ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല നമ്മുടെ ചോദ്യം. ഈ സിംറ്റം എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്ന ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കൊടുക്കുക. ഓക്കെ, അതായത് കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് the client is most likely experiencing എന്ന് പറഞ്ഞിട്ട് മൂന്ന് കണ്ടീഷൻസ് കൊടുക്കും, അല്ലെങ്കിൽ നാല് കണ്ടീഷൻസ് കൊടുക്കും. അപ്പം ഈ ക്ലയൻറ്റ് എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഏത് കണ്ടീഷനാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പം ഇവിടെ അതല്ല ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് the client is at highest risk for developing dash എന്നുള്ളതാണ്. സോ ഇമാജിൻ ഈ പേഷ്യൻറ്റിന് ഓട്ടൈറ്റിസ് ആണെന്ന് വിചാരിക്കുക. ഈ സിംറ്റംസ് വെച്ചിട്ട് നമ്മൾ ഗസ് ചെയ്തെടുക്കുകയാണ് ഇത് ഓട്ടൈറ്റിസ് ആണെന്നുള്ളത്. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് ഈ പേഷ്യൻറ്റ് എന്ത് കണ്ടീഷൻ ഉണ്ടാവാനാണ് ഹയസ്റ്റ് റിസ്ക് എന്ന് ചോദിക്കുമ്പോൾ ഓട്ടൈറ്റിസ് ഓൾറെഡി ഉണ്ട്, അപ്പോൾ ഇനി അത് ഡെവലപ്പ് ആകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, സോ ഹയസ്റ്റ് റിസ്ക് എന്ന് പറയുമ്പം ഈ പറഞ്ഞ സിംറ്റംസ് കൊണ്ട് അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു കണ്ടീഷൻ കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ സിംറ്റംസ് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കാം, അതിപ്പം ഇയറിനെ റിലേറ്റഡ് ആയിട്ട് തന്നെ ആവണം എന്നില്ല. Like for example hypertension ഉള്ളൊരു പേഷ്യൻറ്റിന് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്ട്രോക്ക് എന്ന കോംപ്ലിക്കേഷനിലോട്ട് ലീഡ് ചെയ്യാം അല്ലേ. ഹൈപ്പർ ടെൻഷൻ എന്ന പ്രോബ്ലത്തിന് ഹെഡ് ഏക്ക് എന്ന സിംറ്റം വളരെ കോമൺ ആണ്. സോ ഒരു പേഷ്യൻറ്റിന് ഹെഡ് ഏക്ക് ഉണ്ട്, ബ്ലഡ് പ്രഷർ ഇത്ര കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഹൈപ്പർ ടെൻഷനെയാണ്. പക്ഷേ ഹൈപ്പർ ടെൻഷൻ എന്ന കണ്ടീഷൻ കാരണം പേഷ്യൻ്റ് എന്തിനാണ് റിസ്ക് കൂടുതൽ ഡെവലപ്പ് ആകാൻ എന്ന് ചോദിക്കുമ്പോൾ അത് സ്ട്രോക്ക് വരും അല്ലേ. സ്ട്രോക്ക് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്. സോ നോർമലി ഇവിടെ ഈ ക്വസ്റ്റ്യൻ മനസ്സിലാവാതെ ഇത്രയും തിങ്ക് ചെയ്യാതെ ചെയ്യുന്ന ഒരാൾ ചിലപ്പം മീനിയേഴ്സ് ഡിസീസ് ആൻസർ ആയിട്ട് എടുക്കും. കാരണം മീനിയേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഓക്കെ, ഇനി ഈ condition in case Meniere's disease ആണെങ്കിൽ പോലും ഇത് ഓൾറെഡി മീനിയേഴ്സ് ഡിസീസ് ആണെന്ന് വിചാരിക്കാം. പക്ഷേ അത് ഓൾറെഡി മീനിയേഴ്സ് ഡിസീസ് ഉണ്ട് ആ പേഷ്യൻറ്റിന്. അപ്പോൾ ഇനി ഹയസ്റ്റ് റിസ്ക് ഓഫ് ഡെവലപ്പിംഗ് എന്നുള്ളത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇനി വരാൻ സാധ്യതയുള്ള കണ്ടീഷനാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സോ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മീനിയേഴ്സ് ഡിസീസ് എടുക്കാൻ പറ്റില്ല. നമ്മൾ ബേസിക് ആയിട്ട് തിങ്ക് ചെയ്യുമ്പം ഇങ്ങനെ നമുക്ക് തിങ്ക് ചെയ്യാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ വരുന്നത് മെനിഞ്ചൈറ്റിസ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്കറിയാം ഇയറിൻ്റെ ഇൻഫെക്ഷൻ അത് ബ്രെയിനിലോട്ട് ട്രാവൽ ചെയ്ത്, ഓക്കെ, ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അനുസരിച്ച് ഒരു പേഷ്യൻറ്റിന് മാസ്റ്റോയിഡ് പ്രോസസ്സിൽ ഇൻഫെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇയർ ഇൻഫെക്ഷൻ, നേസൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് ബ്രെയിനിലോട്ട് ട്രാവൽ ചെയ്ത് മെനിഞ്ചൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് മെനിഞ്ചൈറ്റിസ് ആണ്. കാരണം മെനിഞ്ചൈറ്റിസ് ഉണ്ടാവാനുള്ള റിസ്ക് ആണ് ഈ പേഷ്യൻറ്റിനുള്ളത് ബേസ്ഡ് ഓൺ ഈ കറണ്ട് സിംറ്റം. ഓക്കെ, now ഈ കറണ്ട് സിംറ്റം അനുസരിച്ച് പേഷ്യൻറ്റിന് ചിലപ്പോൾ ഇപ്പോൾ മെനിയേഴ്സ് ഡിസീസ് ആയിരിക്കാം, ഓക്കെ, അല്ലെങ്കിൽ ഓട്ടൈറ്റിസ് ആയിരിക്കാം. പക്ഷേ ഇനി ഡെവലപ്പ് ആകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ മെനിഞ്ചൈറ്റിസ് ആണ് ഇവിടെ വരിക. ഓക്കെ, now ഇവിടെ അതല്ലാതെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് തിങ്ക് ചെയ്യുകയാണെങ്കിൽ മീനിയേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന ഒരു ക്രോണിക് കണ്ടീഷനാണ്. ക്രോണിക് കണ്ടീഷൻസ് ഒരിക്കലും വന്നും പോയും നിൽക്കുന്ന ടൈപ്പ് അല്ല chronic conditions. Like for example ഇവിടെ പാസ്റ്റ് ടു ഡേയ്സ് ഉണ്ടെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മന്ത് എന്ന് പറയുന്നുണ്ട്, പിന്നെ ത്രീ ഡേയ്സ് എഗോ പറയുന്നുണ്ട്. സോ ഇടയ്ക്ക് റിക്കർ ആകുന്നു, വീണ്ടും വരുന്നു അല്ലേ, പിന്നെയും പോകുന്നു, വീണ്ടും വരുന്നു. അത് അക്യൂട്ട് കണ്ടീഷൻസിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ക്രോണിക് കണ്ടീഷനായിട്ട് എടുക്കാൻ പറ്റില്ല. ക്രോണിക് കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രോഗ്രസീവ്ലി, ഗ്രാജുവലി, സ്ലോലി ഡെവലപ്പ് ആകുന്ന, സിംറ്റംസ് കൺസിസ്റ്റൻ്റ് ആകുന്ന ഒരു പ്രോസസ്സാണ് ക്രോണിക് കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് ഈ മീനിയേഴ്സ് ഡിസീസ് ഇവിടെ എടുക്കാനായിട്ട് പറ്റില്ല. സോ ഈ പേഷ്യൻറ്റ് ലൈക്ലി എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഓട്ടൈറ്റിസ് ആണ്. ആൻഡ് ഓൾസോ ഈ പേഷ്യൻറ്റിന് സാധ്യതയുള്ളത് ആ ഇൻഫെക്ഷൻ ബ്രെയിനിലോട്ട് ട്രാവൽ ചെയ്ത് മെനിഞ്ചൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ ഇവിടെ മെനിഞ്ചൈറ്റിസ് എന്നുള്ളതാണ്. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ പലപ്പോഴും പല സ്റ്റുഡൻസും വരുത്തുന്ന മിസ്റ്റേക്കാണ് അവിടെ ഉള്ള സിംറ്റംസ് വെച്ചിട്ട് അതിനെ കമ്പയർ ചെയ്യും. എന്നിട്ട് ഇതിലുള്ള സിംറ്റംസ് ഏത് സിസ്റ്റം റിലേറ്റഡ് ആണ് അത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാനിവിടെ എക്സാമ്പിൾ ഓൾറെഡി കാണിച്ചു. ഈ കൊടുത്തിരിക്കുന്ന സിംറ്റം അനുസരിച്ച് ഏത് കണ്ടീഷനാണെന്ന് ഡിസൈഡ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ അത് ചോദിച്ചിരിക്കുന്ന രീതി ഡിഫറെൻ്റ് ആണ്. സോ ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം തിങ്ക് ചെയ്യാനായിട്ട്. നൗ ഇത് ഞാൻ ബേസിക് ആയിട്ട് മാത്രം പറഞ്ഞു പോയത് വേറൊന്നും കൊണ്ടല്ല. നമുക്ക് എൻക്ലെക്സ് ആർ എൻ പാസ്സാവാനായിട്ട് വളരെ ഡീപ്പായിട്ടുള്ള നോളജ് ഇല്ലെങ്കിലും ബേസിക് ആയിട്ടുള്ള നോളജ് ഉണ്ടെങ്കിലും ഒരു സർഫസ് ലെവൽ നോളജ് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ മീനിയേഴ്സ് ഡിസീസും ഓട്ടോസ്ക്ലീറോസിസും മെനിഞ്ചൈറ്റിസ് എന്താണെന്നുള്ളൊരു ഒരു ഏകദേശം ഒരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ ഈ സിംറ്റംസ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത്, എങ്ങനെ അത് തിങ്ക് ചെയ്യണം എന്നറിയാമെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ.